പോലീസിന്റെ ഭാഗത്തു നിന്ന് ചെറിയൊരു വീഴ്ച ഉണ്ടായാൽ അത് നാടും നഗരവും കടലും കടന്നെത്താൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ വേണ്ടിവരികയുള്ളൂ. എന്നാൽ അതേ പോലീസിന്റെ ഭാഗത്തു നിന്ന് കനിവൂറുന്ന ഒരു പ്രവൃത്തിയുണ്ടായാൽ അതിനെ മാതൃകാപരം എന്ന് വിശേഷിപ്പിച്ച് പ്രചരിപ്പിക്കേണ്ടതും മാധ്യമധർമ്മമാണ്.
നായയെ കാറിന് പിന്നിൽ കെട്ടിയിട്ട് ഓടിച്ചുപോയ ഒരു നരാധമന്റെ ക്രൂരത മലയാളിയുടെ മനസ്സിൽ നിന്നും മായും മുൻപേ മറ്റൊരു ക്രൂരതയിൽ പൊലിയേണ്ട 10 നായക്കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തി തിരുവനന്തപുരം കിളിമാനൂർ പോലീസ് മൃഗസ്നേഹികളുടെ ഹൃദയം കീഴടക്കുകയാണ്. അതെ, കാക്കിക്കുള്ളിലെ കരുണ മാധ്യമങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 10 മണിയോടെയാണ് SI പ്രദീപും സവാദ് ഖാനും ASI താജുദ്ദീനും CPO അജോയുമടങ്ങുന്ന സംഘം കിളിമാനൂർ അടയമൺ റൂട്ടിൽ ആറ്റൂരിൽ വാഹന പരിശോധനയ്ക്കെത്തുന്നത്. വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങിയ ഉടൻ സമീപം കിടന്ന ചാക്കുകെട്ടിൽ നിന്നും ഒരു ഞരക്കം കേൾക്കുകയും തുടർന്ന് പരിശോധിച്ചപ്പോൾ 10 നായക്കുഞ്ഞുങ്ങളെ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഹൃദയാലുക്കളായ പോലീസുകാർ മരണവെപ്രാളത്തിൽ വിറയ്ക്കുന്ന നായക്കുഞ്ഞുങ്ങളെ ചാക്കിൽ നിന്നും പുറത്തെടുത്ത് സമീപത്തെ ഹസന്റെ വീട്ടിൽ നിന്നും പാലും ബിസ്ക്കറ്റും വാങ്ങി നൽകി. പാൽ കഴിച്ചതോടെ ഉഷാറായ നായക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനായി തിരുവനന്തപുരത്തെ പീപ്പിൾസ് ഫോർ അനിമൽസ് എന്ന സംഘടനയെ വിവരമറിയിക്കുകയും തുടർന്ന് സംഘടനയുടെ പ്രവർത്തകനായ രാജീവ് റെസ്ക്യൂ വാഹനത്തിൽ സ്ഥലത്തെത്തി നായക്കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിനായി കൊണ്ടുപോവുകയും ചെയ്തു. വിവരം നാട്ടിൽ പരന്നതോടെ കിളിമാനൂർ പോലീസിന് മൃഗസ്നേഹികളുടെയും സംഘടനകളുടെയും അഭിനന്ദന പ്രവാഹം തുടരുകയാണ്.
അതുപോലെ ഇന്നും വാഹനം ചെക്കിങ്ങിന് വന്ന സമയത്ത് കുറേ ചാക്കിനകത്ത് പട്ടിക്കുട്ടികളുടെ വിളി കേട്ടു. അങ്ങനെ നോക്കിയപ്പോഴാണ് 10ഓളം പട്ടിക്കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടു. അതെല്ലാം മൃതപ്രായരായിരുന്നു. എല്ലാ 2-3 എണ്ണം ഏകദേശം മരിക്കുന്ന പരുവത്തിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പോയി ഒരു പാലും മേടിച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അടുത്തുള്ളൊരു ഹസൻ എന്ന് പറഞ്ഞ ഒരാളിനെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് പുള്ളിയുടെ വീട്ടിൽ നിന്ന് പാത്രം എടുത്തുകൊണ്ട് വന്ന് അതിന് പാലും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു. അപ്പോൾ പാലും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചപ്പോൾ പട്ടികളൊക്കെ വിളി നിർത്തി അല്പം ഉഷാറായി. അതിനുശേഷമാണ് ഞങ്ങൾ നെറ്റിൽ നോക്കിയിട്ട് ഈ SPCയുടെ ഈ animals for People for animals എന്ന് പറയുന്ന സ്ഥാപനത്തിലെ നമ്പർ എടുത്തിട്ട് വിളിക്കുകയും അവിടുന്ന് അവർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തുകയും ചെയ്തു.
People for Animals.
ഈ കുട്ടികളെ, പട്ടിക്കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് പോവുകയാണ്.
കിളിമാനൂർ SI സാറും എല്ലാവരും കൂടി ഞങ്ങളെ people for animals help line നമ്പറിൽ വിളിച്ച് ഇവിടെ വന്ന് റെസ്ക്യൂ ചെയ്യണം. 10 പട്ടിക്കുഞ്ഞ് ആരോ ചാക്കി കെട്ടി കൊണ്ടുപോയി കളയുന്നത് ഭയങ്കര അവശ നിലയ്ക്ക് കിടക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, സാറ് പാല് മേടിച്ചു കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പാല് മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പം സാറ് വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ കിളിമാനൂർ വന്ന് സാറ് കൂട്ടിക്കൊണ്ട് വന്നു. ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത് വന്ന് ഈ പട്ടിക്കുഞ്ഞുങ്ങൾ മൊത്തം റെസ്ക്യൂ ചെയ്താൽ 2-3 പട്ടിക്കുഞ്ഞ് അഡോപ്ഷൻ ആയിട്ട് ഇവിടെ തന്നെ 2-3 സാറുമാരെടുത്തു. പിന്നെ ബാക്കിയുള്ള പട്ടിക്കുഞ്ഞ് ഞങ്ങൾ റെസ്ക്യൂ ചെയ്ത് പീപ്പിൾ ഫോർ ആനിമൽസിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോയി ബാക്കിയെല്ലാം ചെയ്ത് റെഡിയാക്കി അഡോപ്ഷൻ ആയിട്ട് കൊടുക്കുകയാണ്.
കാക്കിക്കുള്ളിലെ ദയാവായ്പിന്റെ ആൾരൂപങ്ങളാണ് നന്മമരങ്ങളായ ഈ പോലീസ് ഉദ്യോഗസ്ഥർ.